ആ, എണീറ്റോ? ദാ ചായ. Good morning.
ആ, ഗുഡ് മോർണിംഗ്. എടോ, ഞാൻ ഒരു കാര്യം പറയാനുള്ളത്.
എന്തേ?
ഞാൻ നല്ലൊരു സ്വപ്നം കണ്ടു.
ആ.
സ്വപ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ രണ്ട് കല്യാണം കഴിച്ചു. ഒന്ന് ഈയും ഒന്ന് വേറെ സുന്ദരി.
അതാരാ?
അതാരെങ്കിലും ആവട്ടെ. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും നോക്കുകയാണ്. രാവിലെ നീറ്റ് സമയത്ത് തന്നെ ഇതാ ഈ ചായ ഉണ്ടെന്ന മാതിരി അവൾക്ക് ബ്രെഡ് കോഫി കൊടുത്തരും. പിന്നെ അതുമാതിരി ഉച്ചയ്ക്ക് നീ ചോറും കറി ഉണ്ടാക്കുമ്പോൾ അവൾക്ക് ബിരിയാണി ഉണ്ടാക്കി തരും. ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് നീ എൻ്റെ തോളൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ അവളെൻ്റെ കാല് പിടിച്ചിട്ട് മസാജ് ചെയ്യുന്നത്. അതൊക്കെ പോട്ടെ, ഈ നാട്ട് വീട്ടിൽ പോയില്ലേ, വീട്ടിൽ പോണ സമയത്ത് ഓളിൻ്റെ ഫുള്ള് പരിചരണമാണ്. എന്തൊക്കെ ചെയ്യാൻ പറ്റും ഒക്കെ ചെയ്യുന്നുണ്ട്. ഓ, എന്തൊരു സുഖമെന്ന് അറിയോ? അത് കണ്ട സ്വപ്നം കൊണ്ട് കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കുളിര് പോളേ നമുക്ക്.
എന്നിട്ട് എന്തായി?
എന്നിട്ടെന്താ, ആ സമയത്ത് തന്നെ ഈ എന്നെ എന്തോ ചെയ്തപ്പോ ഞാൻ നീറ്റു. അവനോട് പറയണ വെച്ചിട്ട് ആകെ മൂഡ് ഔട്ടായി പിന്നെ.
ആ, സാരല്ല, സ്വപ്നല്ലേ.
അങ്ങനെ സ്വപ്നാണ് കഴിവൊന്നും വേണ്ട, ഇത് രാവിലെ കണ്ട സ്വപ്നാണ്. പരിക്കും മോളെ, നോയിക്കോ, കാത്തിരുന്ന ഈ.
വേറൊരു കാര്യമുണ്ട്. ഞാൻ 2 ദിവസം മുന്നേ വേറൊരു സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു.
എന്താണ്?
എന്താ അറിയോ? ഞാൻ മരിച്ചുപോയി. എനിക്ക് എന്തോ അസുഖമായിട്ട് ഞാൻ മരിച്ചു. എന്നിട്ട് ഏട്ടൻ വേറെ കല്യാണം കഴിച്ചു. ഞാന് പ്രേതായിട്ട് വരും ഏട്ടൻ്റെ അടുത്ത് രാത്രി. എന്നിട്ട് നമ്മളെ കല്യാണ സാരി ഇല്ലേ, ആ കല്യാണ സാരി എടുത്തിട്ട് ഏട്ടന്റെ കഴുത്തു കൂടെ കെട്ടിയിട്ട് ഞാൻ ഫാനിന്റെ മുകളിൽ കെട്ടിയിട്ടിട്ട് ഞാൻ വലിക്കാണ്. എന്നിട്ട് ഏട്ടൻ മരിക്കണില്ല. എന്നിട്ട് താഴെ വീണ് കിടക്കണ ഏട്ടൻ ഞാൻ തലേണെടുത്തിട്ട് പറഞ്ഞിട്ട് തലയെ അങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കും.
നിർത്തി നിർത്തി നിർത്തിക്കളാ. ആ, എന്തായാലും ഇതൊന്നും സ്വപ്നമല്ല, അത് വലിയ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോളാ. ആ,
അല്ല, ഏട്ടനല്ലേ പറഞ്ഞ രാവിലെ കണ്ട സ്വപ്നം ഫലിക്കുന്നു.
ഇതെപ്പോഴാ കണ്ടത്?
ഞാൻ രണ്ട് പുലർച്ചക്ക്. എങ്ങട്ടാ?
ഒന്നുമില്ല, ഞാൻ അമ്പലത്തിൽ പോയി തരാം.